Hello everyone, I am Ajay. Welcome to another episode of Varnaprapancham.
വർണ്ണപ്രപഞ്ചത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു പുതിയൊരു ട്രെയിൽ വീഡിയോ ആരംഭിക്കുകയാണ്. നേരത്തെ ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് ഇപ്പോൾ ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്
റൂജ് ഹിൽ ഗോ സ്റ്റേഷൻ്റെ അടുത്താണ്. അതിനടുത്ത് തന്നെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രെയിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാണിച്ച ട്രെയിലിൻ്റെ കണക്റ്റഡ്നെസ് ആയിട്ടാണ് അത് വരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ലേക്ക് ഫ്രണ്ട് കാണാൻ ഭയങ്കര രസമാണ് കാണാൻ. തന്നെയല്ല ഈ പാർക്ക് ഭയങ്കര ബിസിയാണ്, ഒരുപാട് ആളുകളുണ്ട് വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഇത് സ്കാർബ്രോയിലാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ഞങ്ങൾ ഇവിടെയാണ് വണ്ടി ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് ഈ പാർക്കാണ്. ഈ ഗോ സ്റ്റേഷന് പാരലായിട്ട് ഏതാണ്ട് ഇപ്പോൾ ട്രെയിൻ പോകുന്നുണ്ട്. ഈ പാർക്കിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഈ ഗോ സ്റ്റേഷൻ ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്ത് നമുക്ക് വാട്ടർ ഫ്രണ്ട് ഏരിയയിൽ പോകാനായിട്ട്. ഇവിടെ പ്ലേ ഗ്രൗണ്ട്സൊക്കെ ഒരുപാടുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലീസായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. കുട്ടികൾക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലമാണിത്. ആ പാർക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നിടത്ത് ഇവിടെ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജുണ്ട്. ഇതിൻ്റെ അണ്ടർ പാസിൽ കൂടെയാണ് നമ്മൾ ക്രോസ് ചെയ്ത് അകത്തേക്ക് ചെല്ലുമ്പോഴാണ് ആ ലൊക്കേഷനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ലേക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞു. പിന്നെ അത്യാവശ്യം നല്ല തിരയുണ്ട്. ദീപ എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകാം. അപ്പോൾ നമുക്ക് ഇതിലെ കൂടെ താഴെ കൂടെ ചെന്നിട്ട് നമുക്ക് അതിലൂടെ ഒന്ന് കയറിപ്പോകാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ആ ബാ,
വാ, നല്ല രസമുണ്ടൊക്കെ അല്ലേ?
നല്ല ഉരുളൻ കല്ല്.
നല്ല പച്ച കളറുണ്ട് ഇവിടെ കാണാനായിട്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഒരുപാട് മരങ്ങൾ വീണ് കിടപ്പുണ്ട്. എല്ലാം ദ്രവിച്ച് കുറേയൊക്കെ പോയതിൻ്റെ ബാക്കി ഭാഗമാണ്. എന്നാലിങ്ങനെ ഈ തീരത്ത് കിടക്കുന്ന കാണാനാണ്ട് വേറൊരു ഭംഗിയാണ്. എന്നിട്ട് അവിടെ ഒരെണ്ണം നല്ല പോലെ വീണ് കിടപ്പുണ്ട്. ആ ഭാഗത്ത് ചെറിയൊരു പുലിമുട്ട് പോലുണ്ട്. അവിടെ കയറി നമുക്ക് നിൽക്കാൻ പറ്റും അത്യാവശ്യം. അപ്പോൾ അത് ഇതിവിടെ വരാൻ വേണ്ടിയിട്ടാണ് ഈ താഴെ കൂടെ ഇറങ്ങി വന്നത്. അല്ലെങ്കിൽ നമുക്ക് മേളിൽ കൂടെ പോകാൻ പറ്റുമായിരുന്നു. ഇനി അത് കണ്ടിട്ട് ഏതാണ്ട് ഇതിലൂടെ തിരിച്ച് നമുക്ക് മുകളിലോട്ട് കയറി പോയിട്ട് വേണം ആ ട്രെയിനിലോട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട്. ഇവ വാ.
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം,
ഇതല്ല അടിപൊളി. ഇങ്ങനെയുണ്ട് ലൊക്കേഷൻ.
അടിപൊളിയാ.
ഞാനതാ പറഞ്ഞ ഇന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്നത് ദാണ്ട് അവിടെ നിന്നാണ്. അപ്പം ഞങ്ങൾ താഴേന്ന് കയറി വന്നു. അപ്പോൾ വീണ്ടും ഞങ്ങൾ എന്താ ഇതിന് പാരലായിട്ടൊന്ന് നടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ദാണ്ട് ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ആ പഴയ ട്രെയിൽ വാക്കിങ്ങിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റോഡിൽ കയറി ഇനി കുറച്ച് ദൂരം കൂടെ നടന്നു പോകണം. ഇപ്പോൾ സ്കാർബ്രോയിൽ ഞങ്ങൾ താമസിക്കുന്നതിനടുത്തൊക്കെയുള്ള കുറേ ലൊക്കേഷൻസൊക്കെ ഞങ്ങളിങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണ്. ഒരുപാട് ദൂരെ പോകാതെ തന്നെ ഞങ്ങൾ ഇവിടുത്തെ തന്നെ ഒന്ന് ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇവിടെ കാണാൻ നല്ല രസമാണ്. ഞാൻ കാണിച്ചു തരാം, ഫ്ലവറൊക്കെ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ നടന്നു പോകുമ്പോൾ ഈ അടുത്ത സൈഡിൽ ഉള്ള ഇതാണ് ഗോ സ്റ്റേഷൻ, ഞങ്ങൾ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അതിന് പാരലായിട്ട് റെയിൽവേ ലൈൻ പോകുന്നു. റൈറ്റ് സൈഡിൽ ഒന്റാറിയോ ലേക്ക്, നടുവിൽ കൂടി ഈ ട്രെയിൽ. അതിങ്ങനെ മാക്സിമം എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇവിടെ ഇതുപോലൊരു ഇടവഴിയുണ്ട്. അപ്പം എല്ലാം ഈ ലേക്കിൻ്റെ സൈഡിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇവിടെ വേണ്ട ഇങ്ങനെ ആടാനൊക്കെയുള്ളൊരു ക്രമീകരണമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈക്കിളിൻ്റെ ഹാൻഡാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇത് പാർക്കിൻ്റെ അതോറിറ്റീസ് ഒന്നും ചെയ്താലായിരിക്കത്തില്ലെന്ന് തോന്നുന്നു. വേറെ ആരോ പിള്ളേരൊക്കെ ഇത് ക്രമീകരിച്ചാന്ന് തോന്നുന്നു.
ദീപ ബാ, ഇതിലെ വാ, ഇവിടെ വേറെ പരിപാടിയുണ്ട്. ഇവിടെ താഴെ എന്തോ സംഭവമുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. വാ, കണ്ട് ഈ കാണുന്നതാണ് കേട്ടോ. എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാം. വാ. സ്ലിപ്പാവല്ലേ, കല്ലുരുളല്ലേ. ഞങ്ങൾ നേരത്തെ ഇറങ്ങിയ സ്ഥലം എന്ന് പറയുന്നത് ഏതാണ്ട് അങ്ങ് ദൂരെ കാണുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഈ പുലിമുട്ട് പോലെ ചെറുത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതായത് ഈ തീരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എന്തൊക്കെയോ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കയറി നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റില്ല. അതായത് നമ്മൾ ട്രെയിലിൽ കൂടെ തന്നെ അങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ താഴെയുള്ള ഫെസിലിറ്റീസും ഇവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. ഇതാ ഇവിടെ തടിയൊക്കെ കെട്ടിയിട്ടേക്കുന്നു.
അങ്ങോട്ടൂടെ കൊണ്ടുപോകുന്നു.
അപ്പോൾ അവിടം വരെ പോയിട്ട് വരുമ്പോ നമുക്ക് തിരിച്ചു പോവാം.
എന്തുവാ?
ആ, എന്തുവാന്ന് അറിയത്തില്ല, ഏതോ കല്ലിൻ്റെ വേസ്റ്റൊക്കെ കണ്ടോ, ഇതുപോലത്തെ കെട്ടിടത്തിൻ്റെയൊക്കെ വേസ്റ്റ് അവിടെ കൊണ്ട് തള്ളിയേക്കുവാ കല്ലുകളൊക്കെ.
വാ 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 വാ.
അപ്പം ഞങ്ങൾ തിരിച്ചിനി ഇതിലേക്കൂടെ ഒരു ഇടവഴിയുണ്ട്, ഇതിലേക്കൂടെ കയറി.
ഇടവഴിന്നൊന്നും പറയാൻ പറ്റത്തില്ല, ആൾക്കാർ താല്പര്യം.
ഇത് ആൾക്കാരുണ്ടാക്കിയിട്ടേക്കുന്ന വഴിയാണ്.
You okay?
ഇത് എവിടെ ചെന്ന് കയറുവാവോ? വാ, ഇതാ വെള്ളം ഒഴുകി വരുന്ന ചാല ഇത്. അപ്പോൾ ഞങ്ങൾ താഴെ ആ ലേക്കിൻ്റെ സൈഡിൽ നിന്ന് കയറി വന്നു, വീണ്ടും ട്രെയിനിലായി. എങ്ങനെയുണ്ട് ദീപ എക്സ്പീരിയൻസൊക്കെ?
കുഴപ്പമില്ല.
ദീപ ഞാൻ പറഞ്ഞ അതിനിടയ്ക്കൂടെയൊക്കെ ഇടവഴിയുണ്ട്, നമുക്ക് അതിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കയറി നോക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ചില സ്പോട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ചുമ്മാ നമ്മളങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ പറ്റുകയില്ല. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ
സെക്ലൂഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ആളുകൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സ്ഥലം.
അവരുടെ പ്രൈവസിക്ക് വേണ്ടിയിട്ട് വന്നിരിക്കാറുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഒരുപാട് വഴികളുണ്ട്. അതാണ്ട് ഇവിടെ ഒരു നല്ല ചെടി നിൽക്കുന്നത് നല്ല കളറിലായിട്ട്.
ഫോളിൻ്റെ ടൈമിലൊക്കെ ഉള്ള പോലത്തെ
നമ്മളിവിടുത്തെ ഫോൾ സീസണിലൊക്കെ ഇതേപോലാണ് കളറാകുന്നത്.
ഇതൊരു പ്രത്യേകതരമാണ്.
പക്ഷേ ഇത് അതിൻ്റെ ഒറിജിനൽ കളർ തന്നെയാണ്.
ആ ബാക്കി എല്ലാം ദാണ്ട് പച്ച കളറിലിരിക്കുന്നു, ഇത് മാത്രം ഈ കളർ.
നോക്കി എന്ത് രസം കാണല്ലേ. ഓ ദാണ്ട ദീപേ, ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട്, നല്ല രസം കാണാനുണ്ട്. ഇത് കണ്ടോ, നല്ല സ്പോട്ടാണ് ഇത്. വേണ്ട, അടിപൊളി.
സീകൾ ആവശ്യത്തിന്. ഇന്നലെ മുഴുവൻ കനേഡിയൻ ഗൂസിനെ കണ്ടു.
ഇതിൻ്റെ മുകളിൽ നിന്നൊരു ചാല് ഒഴുകി വരുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, അപ്പം അതിനാണ് ഇവിടെ ഇങ്ങനെ ബ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. വാ, സെക്കൻഡ്. ഞങ്ങളിപ്പോൾ നേരത്തെ കടന്നു വന്ന ആ പാലത്തെ കൂടാണ്. ആ മേളിൽ നിന്നുള്ള വെള്ളം ഒഴുകി ഈ ലേക്കിലേക്കൂടെ വന്ന് ചേരും. ഇവിടെ ഒരു ചെറിയ പുലിമുട്ട് പോലെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇടവിട്ട് ഇടവിട്ട് ഇതുപോലത്തെ ചെറിയ പുലിമുട്ട് പോലെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ പുലിമുട്ട് പോലെ ക്രമീകരിച്ചിട്ടുണ്ട്. അല്പനേരം ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് കയറി നടന്ന് തിരിച്ചിൻ്റെ മുകളിൽ കൂടെ അപ്പുറത്ത് ചെല്ലാമെങ്കിൽ നല്ല രസമായിരിക്കും. എങ്ങോട്ട് തിരിഞ്ഞാലും ഈ ലേക്കിൻ്റെയും സൈഡിലുമൊക്കെ നല്ല വ്യൂ ആണ്. കാരണം സമ്മർ ആയതുകൊണ്ട് എങ്ങോട്ട് നോക്കിയാലും അവിടെ നിന്ന് ഞാൻ വരുവാ വരുവാ വരുവാ, കല്ലിൻ്റെ പുറത്തൂടെ നടക്കണ്ട.
അതുകൊണ്ട് അങ്ങ് ഇത് അങ്ങ് ചെല്ലും. അവിടെ ഡൗൺ ടൗൺ പോലെ എന്തോ കാണുന്നുണ്ട് അവിടെ, എന്തോ എന്നുള്ള അറിയത്തില്ല സത്യത്തിൽ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്തോ ആ നമുക്ക് നടന്ന് നടന്ന് ഓരോ ദിവസമേ ഓരോ ട്രിപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ പറ്റും. ഇതിൻ്റെ മുകളിലോട്ടൊന്ന് കയറിയിട്ട് ഞാനുണ്ട്.
അങ്ങ് വരെയുണ്ട്.
അടിപൊളിയല്ലേ? ഞാൻ പറഞ്ഞില്ല, ഇതിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് അങ്ങ് പോകും. നമ്മൾ ഓരോ വട്ടം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ നമ്മൾ ആ ഡൗൺ അവിടെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് ആ പോർട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ നമ്മൾ ചെല്ലും എങ്ങനെയും. വാ മുന്നോട്ട് വാ.
ആഹാ, ഈ കിളീനെ കണ്ടോ?
ഇത്രയും നടന്നപ്പോഴത്തേക്ക് ദീപയ്ക്ക് ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മാറി എവിടെയെങ്കിലും സീറ്റുണ്ടോ അവിടെ പോയിരുന്നിട്ട്
ഇതാ ഇവിടെ ഇരുന്നാലും കഴിക്കാം.
ചെറിയൊരു ലഘുഭക്ഷണം. എന്തുവാ ലഘുഭക്ഷണം?
സമൂസ
സമൂസ. ഓക്കെ, ഇവിടെ കാണാൻ ഇരുന്നല്ലോ.
അവിടെ അലിച്ചിലൂടെ മുന്നോട്ട് അവിടെ.
ഇതിൻ്റെ പുറത്തിരിക്കുന്നല്ല.
ഓ, ഇവിടെ എല്ലാം ഇടിഞ്ഞു കിടക്ക. ഇത് നോക്കിക്ക്.